ഒരുപക്ഷെ പലർക്കും ഓവർ റേറ്റഡ് ആയി തോന്നിയേക്കാമെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബ്ബ് അർഹിക്കുന്നതിനേക്കാൾ ഒരുപാട് അഡ്രിയാൻ നിക്കോളാസ് ലൂണ റെട്രിമാർ എന്ന ക്യാപ്റ്റൻ ഈ ഒരു ക്ലബിനും ബാഡ്ജിനും ആരാധകർക്കും വേണ്ടി നൽകുന്നുണ്ട്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇത്രയധികം നിസ്വാർത്ഥത ഈ ആരാധകരും മാനേജ്മെന്റും അർഹിക്കുന്നുണ്ടോ എന്നുള്ളത് വളരെ വലിയ ചോദ്യമാണ്. ആരാധകർ അർഹിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരുപക്ഷെ ഈ മാനേജ്മെന്റ് ലൂണയെ പോലെ ഒരു താരത്തിന്റെ നിസ്വാർത്ഥത അർഹിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം ഉറക്കെ പറയണം. എടേ, അഡ്രിയാൻ ലൂണ എന്ന മനുഷ്യന്റെ ബൂട്ടിൽ നിന്നും ഒരു ഗോള് പിറന്നിട്ട് കാലം കുറേയായി. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് അതിൽ സങ്കടമുണ്ടെങ്കിൽ പോലും അഡ്രിയാൻ ലൂണയ്ക്ക് തന്റെ വ്യക്തിഗത നേട്ടങ്ങളെക്കാളോ പേഴ്സണൽ മൈൽ സ്റ്റോണിനേക്കാളോ ഒക്കെ ഒരുപാട് വലുത് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിന്റെ നേട്ടമാണ്. അതുകൊണ്ട് അഡ്രിയാൻ ലൂണയുടെ ഗോൾ വരൾച്ചയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയാണ്: ഞാൻ ഗോളുകൾ നേടിയിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിന് കിരീടം നേടാനോ പ്ലേ ഓഫിലെത്താനോ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ആ ഗോളുകൾ നേടുന്നത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള അർത്ഥവുമില്ല. പക്ഷേ ഞാൻ ഗോളുകൾ നേടാതിരിക്കുകയും കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിലും ഫൈനലിലും എത്തി കിരീടം ചൂടുകയും ചെയ്തു കഴിഞ്ഞാൽ അത് വളരെ വലിയ നേട്ടമാണ്. പേഴ്സണൽ മൈൽ സ്റ്റോണായ ഗോളുകൾക്കപ്പുറത്തേക്ക് ടീമിന്റെ വിജയത്തിനായി പ്രവർത്തിക്കുക, ടീമാണെല്ലാം, അവിടെ വ്യക്തിഗത നേട്ടങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് പറയുമ്പോൾ എക്സ്ട്രീം പ്രൊഫഷണലിസത്തിന്റെയും സ്വാർത്ഥതയുടെയും ഈ ലോകത്ത് അഡ്രിയാൻ നിക്കോളാസ് ലൂണ എന്ന മനുഷ്യൻ എത്രമാത്രം നിസ്വാർത്ഥനാണ്. ഈ ക്ലബിനും ബാഡ്ജിനും ഈ മനുഷ്യൻ നൽകുന്ന വാല്യൂ ഒരുപാട് വലുതാണ്. കോടികളുടെ ഭ്രമിപ്പിക്കുന്ന പണക്കിഴികളുമായി കഴുകന്മാർ വട്ടമിട്ട് പറന്നിട്ട് പോലും അയാൾ ഈ ക്ലബിനോടും ആരാധകരോടും ബാഡ്ജിനോടും ഒപ്പം ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നു. അയാളുടെ വ്യക്തിഗത നേട്ടമോ പേഴ്സണൽ റേറ്റിങ്ങോ പേഴ്സണൽ മൈൽ സ്റ്റോണോ ഒന്നും അയാൾ കണക്കിലെടുക്കുന്നില്ല. ഈ ആരാധകർക്ക് വേണ്ടി മനോഹരമായിട്ടുള്ള ഒരു കിരീട വിജയം, അത് സ്വന്തം വ്യക്തിഗത നേട്ടങ്ങളുടെ നിറം മങ്ങിപ്പോയാലും തന്റെ നേട്ടത്തിനേക്കാൾ ഉപരിയായി ഈ ടീമിന്റെ നേട്ടത്തിന് മൂല്യം കൽപ്പിക്കുന്ന ഈ മനുഷ്യൻ ഒരു അപൂർവ പ്രതിഭയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് കിട്ടിയ ഏറ്റവും വലിയ അസറ്റാണ് this man.